കാഞ്ഞങ്ങാട് കാരാട്ട് തറവാട്ടിൽ വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികൾക്കായി വിജയോത്സവം സംഘടിപ്പിച്ചു. ഇന്ത്യൻ വനിതാ ടീമിൽ അംഗമായി ഇന്ത്യയ്ക്ക് വേണ്ടി വിജയഗോൾ നേടി അഭിമാനമായി മാറിയ മാളവിക പ്രസാദ്, ദേശീയ സ്കൂൾ ഗെയിംസിൽ പങ്കെടുത്ത അശ്വതി ലക്ഷ്മിനന്ദ ഒ വി, നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വിന്നറായ പാർവതി, കഴിഞ്ഞ S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെയും L S S, U S S പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. ഉപഹാരങ്ങളും വിതരണം ചെയ്തു. തറവാട് പ്രസിഡന്റ് എ ഗംഗാധരൻ ആലൈ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ എസ് എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും മറ്റ് അക്കാദമിക രംഗത്ത്, മറ്റ് മേഖലകളിലായാലും നമ്മുടെ കുട്ടികൾ ഉയർന്നു വരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പത്രത്തിൽ എല്ലാ കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വിജയോത്സവം നടത്തുക എന്നുള്ളത് കമ്മിറ്റി ഒരു തീരുമാനം ഐകകണ്ഠേന എടുത്ത തീരുമാനമാണ്. അപ്പൊ അതിന് മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൃത്യമായി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ തറവാട്ടങ്ങനെ വിളിച്ചുകൊണ്ട് ഈ കാര്യം അറിയിച്ചിട്ടില്ല എന്നുള്ളത് സത്യവുമാണ്. വലിയ ഒരു കുടുംബം എന്നതിൽ അറുന്നൂറോളം കുടുംബമുള്ള ഒരു തറവാടിന്റെ കാര്യങ്ങൾ ഓരോ കുടുംബാംഗത്തെ വിളിച്ച് അറിയിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യവുമാണ്. അപ്പൊ മാളവികക്ക് നേരത്തെ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളിൽ, കാസർഗോഡ് ജില്ലയിലാകെ ഓരോ സ്ഥലങ്ങളിൽ ക്ലബ്ബുകളും സംഘടനകളും സന്നദ്ധ സമിതികളൊക്കെ തന്നെ ആ, അനുമോദനം നടത്തി വരികയാണ്. ഇന്ന് രാവിലെ അതിയാമ്പൂർ വെച്ച് ഒരു ചടങ്ങ് കഴിഞ്ഞു.
ദാമോദരൻ കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ വി കൃഷ്ണൻ മുറിയനാവി, എ ടി ശശി ഹരിപുരം, കുമാരൻ പടന്നക്കാട്, ഗംഗാധരൻ കാരാട്ട്, ബേബി തടത്തിൽ, ലക്ഷ്മി നാരായണൻ, കാർത്യായനി പൂച്ചക്കാട്, ലക്ഷ്മണൻ കുശാൽ നഗർ, സതീശൻ കലയറ, സുജീഷ് രാവണേശ്വരം, നാരായണി മേലാങ്കോട്ട് എന്നിവർ സംസാരിച്ചു. മാളവിക പ്രസാദ്, അർജുൻ കൃഷ്ണ കെ ടി എന്നിവർ മറുമൊഴി രേഖപ്പെടുത്തി. News bureau, Kanhangad.